നമസ്കാരം. കഴിഞ്ഞ നാലാം തീയതി ആ, കൊട്ടാരക്കരയിൽ ആ, ഒരു കാറിൽ ആ, ഹരീഷ് എന്ന ചെറുപ്പക്കാരനും അയ- അദ്ദേഹത്തിന്റെ ഭാര്യയും ഏഴു വയസ്സുള്ള തന്റെ കുട്ടി, ഈ കുട്ടിയെ ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നു. പോകുന്ന റോഡ് ഒരല്പം ചെറിയ റോഡായതുകൊണ്ട് എതിരെ മറ്റൊരു കാർ വന്നു. ആ കാർ വന്നപ്പോൾ സൈഡ് കൊടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. നമുക്കറിയാലോ, സാധാരണഗതിയിൽ അത്തരത്തിൽ സൈഡ് കൊടുക്കേണ്ടി വരുമ്പോൾ ഏതാണ് എളുപ്പം അതാണ് നോക്കലേ. പക്ഷേ ഇവിടെ ഹരീഷിന്റെ നിർഭാഗ്യത്തിന് എതിരെ വന്നയാൾ സിവിൽ ഡ്രസ്സിലാണെങ്കിലും ഒരു പോലീസുകാരനായിരുന്നു, ഒരു എസ് ഐ ആയിരുന്നു. അപ്പോൾ ഒരു എസ് ഐ ഒരു സാധാരണക്കാരന് വഴിമാറി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മോശമാണല്ലോ, അതൊരു കുറഞ്ഞ കാര്യമാണല്ലോ. അതുകൊണ്ട് നീ ആരടാ, നിനക്കെന്താ പിന്നോട്ട് പോയിക്കൂടാ എന്ന് പറഞ്ഞിട്ട് കോളറിന് പിടിച്ചു. നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ കുട്ടിയും കൂടെ യാത്ര ചെയ്യാണ്. ഒരാൾ വന്ന് കോളറിന് പിടിച്ചാൽ നിങ്ങൾ എന്താ ചെയ്യുക? താണ് തൊഴുത് കാലിൽ വീഴുക ചെയ്യുക, പിടിച്ചു മാറ്റിയിട്ട് പോകാൻ നോക്കും. ഇദ്ദേഹം സ്വാഭാവികമായിട്ട് കോളറിന് പിടിവിടാൻ ശ്രമിച്ചു, മറ്റേയാൾ വിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായി, അവസാനം രണ്ടും രണ്ട് വഴിക്ക് പോയി. ഇതവിടെ സംഭവിച്ച കഥ. ഇത് പോലീസുകാരനാണെന്നോ മറ്റോ ഒന്നും അറിയില്ല. എന്നാൽ അതിനുശേഷം നടന്ന കാര്യങ്ങൾ വളരെ ക്രൂരവും ആ, മൃഗീയവുമാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൽ ചില കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന് മു- തൊട്ട് മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. ഏഴു വയസ്സുള്ള ഒരു കുട്ടി ആ വണ്ടിയിലുണ്ടായിരുന്നു. അതായത് സ്വന്തം അച്ഛനെ മറ്റൊരാൾ തല്ലുന്നത്, കോളറിന് പിടിച്ചിട്ട് കുടയുന്നത് ആ കുട്ടി കാണുമ്പോൾ ആ കുട്ടി എന്താണ് ചിന്തിക്കേണ്ടത്? ഈ പോലീസുകാരൻ, പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാൾ, ആ ഒരാൾ യൂണിഫോം ഉള്ള ഒരാൾ, ആ ഒരാൾ ആ കുട്ടിയെ ഒന്ന് മാനിക്കണ്ടേ? എന്തെങ്കിലും കേസോ വഴക്കോ ഉണ്ടെങ്കിൽ തന്നെ ആ കുട്ടിയുടെ അസാന്നിധ്യത്തിലല്ലേ ഇത്തരത്തിൽ ഹരാസ്മെന്റ് നടത്തേണ്ടത്? അത് പ്രതിയായാലും ആര് തന്നെ ആയിരുന്നാലും ആ ഒരു സാമാന്യ മര്യാദ പോലും ഈ പോലീസുകാരൻ കാണിച്ചില്ല. അവിടെ നിന്ന് രണ്ടും രണ്ടു വഴിക്ക് പിരിഞ്ഞു. പിന്നീട് ഭാര്യയും കുട്ടിയെയും ആ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയ ശേഷം അതിനുള്ള പണം തികയാത്തതുകൊണ്ട് പണം വാങ്ങാൻ പോയതിനു ശേഷമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്, പൊക്കിക്കൊണ്ടുപോകുന്നത്. പിന്നീടുള്ള കഥകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇവിടെ അത് പറയുന്നില്ല. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതച്ച് ഈ പറഞ്ഞ ഹരീഷിന്റെ നട്ടെല്ല് മൂന്ന് സ്ഥലത്ത് ചവിട്ടി പൊട്ടിച്ച്, അടിച്ചു പൊട്ടിച്ച്, അതുപോലെ കാല് ഏ, എല്ല് സ്ക്രാച്ച് വരുത്തി, അദ്ദേഹത്തിന്റെ ലിവർ അടിച്ച് സ്ക്രാച്ച് വരുത്തി, ആ രീതിയിൽ ക്രൂരമായ മർദ്ദന മുറകൾ എല്ലാം ആ, പരീക്ഷിച്ച് എല്ലാം ചെയ്ത് അദ്ദേഹത്തിന്റെ കാലിൽ നാൽപ്പത് തവണ ഇലക്ട്രിക് ലാത്തി കൊണ്ട് ഷോക്കടിപ്പിച്ചു എന്നാണ്, അടിച്ചു എന്നാണ് പറയുന്നത്. ആ കാലെല്ലാം നീലിച്ച് കരുവാളിച്ചിരിക്കുകയാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും. നാലാം തീയതി നടന്നത് ഇന്ന് പതിനഞ്ചാം തീയതിയായി. ഇന്നും അദ്ദേഹം എനിക്ക് അയച്ചുന്ന ഫോട്ടോയിൽ ആ നീലിച്ച കളറുണ്ട്. ഇന്നത്തെ ലൈവായിട്ട് ഞാൻ കണ്ട ഫോട്ടോയിൽ ആ നീലിച്ച കളറുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏത് രീതിയിലായിരിക്കും ക്രൂരമർദ്ദനം നടത്തിയെന്നുള്ളത്. ഇതെല്ലാം കാട്ടിക്കൂട്ടിയുടെ എഫ് ഐ ആർ. ആ എഫ് ഐ ആർ ഞാനൊന്ന് വായിക്കാം, നോക്കൂ. വകുപ്പുകൾ നൂറ്റി ഇരുപത്തി ആറ് രണ്ട് ഭാരതീയ ന്യായ സംഹിതയാണ് കേട്ടോ, പുതിയ വകുപ്പ് അനുസരിച്ചാണ് ഏഹ്, ചെയ്തേക്കണേ. നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബി, മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട്, നൂറ്റി പതിനെട്ട് ഒന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല്, നൂറ്റി ഇരുപത്തി ഒന്ന് ഒന്ന്, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് അങ്ങോട്ട് പയറ്റേക്കുന്നത്. അതായത് വകുപ്പുകൾ കുറെ കാര്യമായിട്ട് ഇട്ടിട്ടുണ്ട്. പോലീസ് വാഹനമാണെങ്കിൽ പോലീസുകാരനാണെന്ന് ഉദ്ദേശിക്കാം, അദ്ദേഹം മാറിക്കൊടുക്കും. കാരണം അങ്ങനെയാണ് പോലീസ് ഏമാന്മാർ വരുമ്പോൾ മാറിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വിഷയമാണ്. എല്ലാ പോലീസുകാരെയും പോലീസുകാരെന്ന് വിളിക്കാൻ പറ്റൂലല്ലോ. ചിലർ പോലീസുകാരൻ ഗുണ്ടകളെ പോലുള്ളവരുണ്ടല്ലോ. വെൽ പ്ലാൻഡ് ആയിട്ട് ഭീകരമായിട്ട് അവർ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ഈ ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ഭാര്യയും കുട്ടിയും അവിടെ ഇരുത്തിയിട്ട് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോണത്. അതും അവരറിയാതെ എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഒരു എഫ് I R കണ്ട് ചമച്ചു. ഈ എഫ് I ആറിന്റെ പേരും അവരറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എഫ് I ആറിൽ എഴുതി വെച്ചേക്കുന്നതൊന്ന് വായിച്ചു നോക്കിയാൽ ബഹുരസാണ്. പ്രതി ഓടിച്ചു വന്ന K L zero two T ഇരുപത്തിരണ്ട് അമ്പത്തിനാല് നമ്പർ കാറിന് കെ എൽ ഇരുപത്തിരണ്ട് ക്യൂ ഇരുപത് പതിനാറ് നമ്പർ കാർ ഓടിച്ചു വന്ന ആവലാതിക്കാരൻ സൈഡ് കൊടുത്തില്ല എന്നുള്ള വിരോധത്താൽ ആവലാതിക്കാരനെ തടഞ്ഞു നിർത്തി അസഭ്യം വിളിച്ച് ദേഹോദരം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതി നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പതിനെട്ട് പതിനഞ്ച് മണിക്ക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് പതി ആറേകാലിന് ചെമ്പൻ പൊയ്ക മണ്ണറ റോഡിൽ മണ്ണറ എന്ന സ്ഥലത്ത് വെച്ച് ആവലാതിക്കാരന്റെ വാഹനത്തിൽ എതിരെ ഓടിച്ചു വന്ന പ്രതിയുടെ കാർ ആവലാതിക്കാരന്റെ കാറിന്റെ വലത്തേക്ക് ചേർന്ന് നിർത്തി പ്രതി ടിയാന്റെ കാർ വലിച്ചു തുറന്ന് ആവലാതിക്കാരന്റെ കാറിന്റെ ഡോറിലേക്ക് ഇടിപ്പിച്ച ശേഷം ആവലാതിക്കാരനെ അസഭ്യം വിളിച്ചും കഴുത്തിന് കൊത്തിപ്പിടിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കുലുക്കിയും അപകടകരമായ ആയുധം ഉപയോഗിച്ച് മുഖത്തും തോളിലും ഇടിച്ചും തിണർപ്പും വേദനയും ഉണ്ടാക്കിയും ആവലാതിക്കാരന്റെ കാറിന്റെ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇടിച്ചു പൊട്ടിച്ചും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടം സംഭവിപ്പിച്ചും ആവലാതിക്കാരന്റെ നിയമപരമായ ഡ്യൂട്ടിക്ക് തടസ്സം സംഭവിച്ചും പ്രതി മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ എഫ് I ആറിന്റെ ഈ ആരോപണം ഇത് വായിക്കുമ്പോൾ തന്നെ ഇതൊരു പച്ച നുണയാണെന്ന് മനസ്സിലാവും. അതിന്റെ ഒന്നാമത്തെ തെളിവായി ഞാൻ പറയുന്നത് ഈ ഇവർ പ്രതി എന്ന് പറയുന്ന ഈ അടികൊണ്ട് മരണാസന്നായി കിടക്കുന്ന ഈ ഹരീഷ് ഉണ്ടല്ലോ, ഈ ഹരീഷ് വന്നത് ഹരീഷിന്റെ ഭാര്യയും കുട്ടിയും ഒന്നിച്ചാണ്. ഹരീഷിന്റെ ഭാര്യയും കുട്ടിയും ഒന്നിച്ചു വരുമ്പോ ഒരു കാരണവശാൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു കാര്യം ചെയ്യൂല. അത് ഏത് മരപ്പൊട്ടനും മനസ്സിലാവും. അത് വിവരം വലിയ വിവരം വെള്ളിയാഴ്ച ഒന്നും വേണമെന്നില്ല. ഇനി അഥവാ ഹരീഷും കുറെ ചെറുപ്പക്കാരും ചേർന്ന് വരികയോ കള്ളു കുടിച്ചു വരികയോ അല്ലെങ്കിൽ കൂട്ടുകൂടി കൂത്താടി വരികയോ ഇനി കള്ളു കുടിച്ചില്ലെങ്കിലും കമ്പനി അടിച്ച് വരികയോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഒരു പക്ഷേ ഉണ്ട് എന്ന് സംശയിക്കാം. പക്ഷെ ഇത് ഒരു തരത്തിലും സംശയിക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് വന്നേക്കുന്നത്? ഡോറ് നിർത്തിയിട്ട് ടിയാന്റെ കാർ വലിച്ചു തുറന്ന് ആവലാതിക്കാരന്റെ കാറിലേക്ക് ഡോർ ഇടിപ്പിച്ച ശേഷം ആവലാതിക്കാരനെ അസഭ്യം വിളിച്ചും കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈ പറഞ്ഞത് ചെയ്തു, ശരി തന്നെയാണ്. പക്ഷെ എസ് ഐ ആണ് ചെയ്തത് ഹരീഷിനെതിരെ. എന്നിട്ട് നേരെ തിരിച്ചിട്ടു. കാരണം ഇത് പണിയാകുമെന്ന് പോലീസിന് അറിയാം. വിളിച്ചു വന്ന് ഇവനെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കണമെന്നുണ്ടെങ്കിൽ, ഹരീഷിനെ ചതയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു കേസ് വേണം. ഒരു കേസുമില്ലാതെ എഫ് I R ഇല്ലാതെ എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി എന്ന് ചോദ്യം വന്നാൽ ചോദ്യത്തിന് മറുപടി വേണം. നിങ്ങൾ ചിന്തിക്കേണ്ടത് വൈകുന്നേരം ആറ് മണിക്ക് ആറേകാൽ മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷമാണ് ഇവരെ ഹോസ്പിറ്റലിൽ പോണത്. രാത്രി രാത്രി ഒമ്പത് മണിയോട് കൂടിയാണ് ഈ ബാക്കിയുള്ള ഈ കൊണ്ടുപോകലും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതായത് രാത്രി സന്ധ്യ കഴിഞ്ഞ നേരം ഭാര്യയും കുട്ടിയും മറ്റൊരു ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ആ ഹോട്ടലിൽ ഉപേക്ഷിച്ചിട്ട് ഈ പോലീസുകാർ ഇവനെയും കൊണ്ടുപോയി, ഈ ഹരീഷ് എന്ന് പറഞ്ഞ ആളെയും കൊണ്ടുപോയി.
എന്താണ് ഉദ്ദേശിക്കുന്നത്? രാത്രിയിൽ ഹരീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് പോലീസ് പോയി. എന്തിന്? ഈ രാത്രിയിൽ ഈ ഭാര്യയും ഈ കുട്ടിയും അവിടെ എന്ത് ചെയ്യും? ഈ ഇയാളെ കൊണ്ടുപോയെന്ന് അറിയില്ല. എന്നാൽ ഹരീഷ് പറഞ്ഞു, ഞാനൊരു ഓട്ടോറിക്ഷയിലും കൊണ്ട് പറഞ്ഞു വിട്ടിട്ട് ഞാൻ വരാം, അവരങ്ങ് പൊയ്ക്കോട്ടെ. പക്ഷെ അവര് വിവരം അറിയണ്ടേ? പകലാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും പറയാം, ആ രാത്രിയല്ലേ ആരെങ്കിലും കൊണ്ടുപോയിക്കോളെന്നാണ് എസ് ഐ പറഞ്ഞത്. എന്നിട്ട് ഈ രീതിയിലുള്ള എഫ് ഐ ആർ എന്താ മനസ്സിലാക്കേണ്ടത്? എവിടേക്കാണ് കാര്യങ്ങൾ പോണത്? നമ്മുടെ നിയമപാലകർ ഇങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? ഇതിൽ പറഞ്ഞ കുറ്റങ്ങളെല്ലാം ചെയ്തു എന്ന് തന്നെ കരുതുക. ഈ പറഞ്ഞ ഹരീഷ് ഈ പറഞ്ഞ കുറ്റങ്ങളെല്ലാം ചെയ്ത വ്യക്തി തന്നെയാണ്. അങ്ങനെയാണെങ്കിലും ഹരീഷിനെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് ഹരീഷിന്റെ ഭാര്യയും കുട്ടിയും അവിടെ ഒറ്റയ്ക്കാണ്, അവർ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കേണ്ട ഉത്തരവാദിത്വം ഈ പോലീസിനില്ലേ? കാര്യം കുറ്റം ചെയ്തത് ഹരീഷ് മാത്രമല്ലേ ഉള്ളൂ. ഹരീഷിന്റെ ഭാര്യയും കുട്ടിയും എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തില്ലല്ലോ. അപ്പൊ തന്റെ ഭാര്യയും കുട്ടിയും അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഭാര്യയും കുട്ടിയും വിവരം അറിയിക്കാനും അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള സൗകര്യം ചെയ്യുന്നതിന് പകരം ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് കസ്റ്റഡിയിൽ എടുക്കുന്ന പോലെ എടുത്തുകൊണ്ട് രണ്ടു മണിക്കൂർ ഗുണ്ടാപ്പണി എടുത്തു. അതായത് ഈ മുഴുവൻ അങ്ങാടിയിൽ മുഴുവൻ കറങ്ങി നടന്ന് ഇടിച്ച് പരുവപ്പെടുത്തിയിട്ടാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോണേ. ഇദ്ദേഹത്തിന്റെ സുഹൃത്ത്, ഹരീഷിന്റെ സുഹൃത്ത് ആ സമയത്ത് ഹോട്ടലിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടിയും ഹരീഷിന്റെ ഭാര്യയും ഈ സംഭവം തന്നെ അറിയില്ല. പിന്നെ അദ്ദേഹമാണ് ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഹരീഷിന്റെ ഭാര്യയോട് പറഞ്ഞൊരു വർത്താനമുണ്ട് പോലീസ് പറഞ്ഞത്, നീ ഇനി അവനെ നോക്കണ്ട, തൊണ്ണൂറ് ദിവസം കൊണ്ട് അവന്റെ കാര്യം തീരുമാനമായിക്കോളൂ, നിന്റെ കൂടെ ജീവിക്കാൻ നീ വേറെ ആളെ നോക്കിക്കോ. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിനാ ഇതിനെയാണോ പോലീസ് സേന എന്ന് പറയുന്നത്? നമ്മുടെ ജീവനും നമ്മുടെ കാവൽ, കാവൽ എന്നാണല്ലോ പറയുന്നത്. തമിഴ്നാട്ടിലേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റും കാവൽ എന്ന് എഴുതി വെച്ചേക്കുന്നത്. കാവൽ തന്നെയാണ് നമുക്ക് കാവൽ തരേണ്ട, നമ്മളെ സുരക്ഷിതരായി നമ്മളെ നിലനിർത്തേണ്ട ഈ സംവിധാനത്തെയാണോ നമ്മൾ കാവൽ എന്ന് വിളിക്കേണ്ടത്, പോലീസ് എന്ന് വിളിക്കേണ്ടത്? ഇത് നാണക്കേടാണ്. പോലീസ് സേന, കേരള പോലീസിന്റെ മൊത്തത്തിൽ നാണക്കേടാണ് ഇങ്ങനെയുള്ള ചില ചീഞ്ഞ പോലീസ് നാമധാരികൾ. അതോടൊപ്പം ചേർത്ത് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ മെഡിക്കൽ എടുക്കാനെന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോ ഹരീഷ് പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം ക്രൂരമായി മർദ്ദിച്ച് അവിടെ ചെന്നിട്ടും മെഡിക്കലൊക്കെ ഫിറ്റാണ്, ഓക്കെ ആണെന്ന് എഴുതി മെഡിക്കൽ റിപ്പോർട്ട് എഴുതി കൊടുക്കുന്ന ഈ ഡോക്ടർമാരുടെ കഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കൊട്ടാരക്കര ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ഒന്നും നോക്കാതെ മുഖത്തേക്ക് നോക്കി എല്ലാം പോലീസുകാർ പറഞ്ഞ പോലെ എഴുതി കൊടുത്തു എന്ന് പറയുന്നത് കേട്ടു. ആ സമയത്ത് ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിരുന്നു. പരിക്കുണ്ടോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? എന്തോ ആ മജിസ്ട്രേറ്റിന് തോന്നി. പിറ്റേന്ന് മൂന്ന് മണിക്ക്, പിറ്റേന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നേരത്തോട് നേരം അവിടെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതച്ച് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ആളെ എഴുന്നേറ്റ് നിർത്തി, കിടക്കാൻ പോലും കഴിയാത്ത ഒരാളെ എഴുന്നേറ്റ് നിർത്തി, നട്ടലിന് മൂന്ന് പൊട്ടുണ്ട്, മനസ്സിലാക്കണം, കാലിന് പൊട്ടുണ്ട്, സ്ക്രാച്ച് ഉണ്ട്, ലിവറിന് പരിക്കുണ്ട്. ഈ പരിക്കുള്ള ആളെ പിറ്റേന്ന് വൈകുന്നേരം മൂന്ന് മണി വരെ നിർത്തി. രാത്രി ഒമ്പത് മണിക്ക് തുടങ്ങിയതാ തല്ല്. പിറ്റേന്ന് മൂന്ന് മണി വരെ അവിടെ നിർത്തി. അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ അടുത്ത് മുമ്പ് ഹാജരാക്കുമ്പോൾ, കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിക്ക് തോന്നി ഇത് അപകടമാണ് എന്ന്. അതുകൊണ്ട് മാത്രം ചേംബറിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഹരീഷ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഹരീഷ് കൊല്ലപ്പെടും, ഉറപ്പാണ്.
എന്നിട്ട് ഏതെങ്കിലും വലിയ നാല് മയക്കുമരുന്ന് കേസുകളും കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഹരീഷിനോട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നീ ഇതിന്റെ പിന്നാലെ പോകരുത് എന്ന്. പോയി കഴിഞ്ഞാൽ പണിയാകുന്ന അർത്ഥം. ഇനി ഹരീഷിന്റെ മേലെ വരാൻ പോകുന്നത് ഈ കേസുകളൊന്നും അല്ല. ഇനി വലിയ കേസുകളും അതുപോലെ പല മയക്കുമരുന്ന് കേസും വല്ല പെണ്ണ് കേസും പീഡന കേസും ഒക്കെ ഇനി വരാനുണ്ട്. അതെല്ലാം ഇനി തലയിൽ വെച്ചു കൊടുക്കും. ഇവിടെ കുറ്റക്കാരായിട്ടുള്ള നാല് പോലീസുകാരുണ്ട്. ഈ പോലീസുകാരെ സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് മാറ്റി. കാര്യം കൊട്ടാരക്കരയുള്ള ജനങ്ങൾ കൈകാര്യം ചെയ്തിരിക്കാൻ വേണ്ടി അവരെ സുരക്ഷിതരാക്കി സർക്കാർ. എന്നിട്ട് സ്ഥലമാറ്റം എന്നൊരു പേരുവിട്ടു. അവർ ശിക്ഷിക്കപ്പെടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഇല്ല. പോലീസുകാർ ശിക്ഷിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വലിയ എഫ് I R ഇവിടെ നീട്ടി ഒരു വലിയ എഫ് I R ഇട്ട് വെച്ചിട്ടുണ്ട്. വാഹനം കേടുവരുത്തി, പിന്നെ പതിവ് പല്ലവിയുണ്ട്, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. എന്ത് കൃത്യനിർവഹണം ഒഫീഷ്യൽ വാഹനത്തിലാവുന്നത്? അല്ലല്ലോ. അവ ഏതോ രണ്ട് ചെറുപ്പക്കാരെങ്ങോട്ടോ പോയി. അവിടെ വാഹനം മാറ്റുന്നത് ഏറ്റവും സൗകര്യം ഈ പോലീസുകാരന്റെ വാഹനമായിരുന്നു എളുപ്പത്തിൽ മാറ്റാൻ കഴിയുന്നത്. അത് പിന്നെ തർക്കമായി, പോലീസുകാരന് ഈഗോ കുരുപൊട്ടി. ഇതൊക്കെയാണല്ലോ ഇവിടെ സംഭവിച്ചത്. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. സിമ്പിളായിട്ട് നമ്മളിത് കാണുന്നുണ്ടല്ലോ. ആ സുഹൃത്ത് ആ ഭാര്യയെയും, അതായത് ഹരീഷിന്റെ ഭാര്യയും കുട്ടിയെയും ആ സുഹൃത്ത് കണ്ടിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ രാത്രി വൈകി അവർക്ക് അവരെന്ത് ചെയ്യും? അവർക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ കഥ മാറിയനെ. ഇതല്ല കഥ. മീഡിയകൾക്കും ഞങ്ങളെപ്പോലുള്ള ചാനലുകൾക്കും നാല് ദിവസത്തെ വാർത്താ ചാനലിന് കുറെ വ്യൂസും റീൽസും ഉണ്ടാവുന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും വരൂല. പക്ഷെ ഹരീഷിന് നഷ്ടപ്പെടുന്നത് കുടുംബജീവിതമാണ്. ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെടുന്നത് ജീവനും ജീവിതവുമാണ്. ആ കുട്ടിക്കാണെങ്കിൽ നീ കാലാകാലവും മനസ്സിലൊരു പ്രയാസമായി ഒരു മെന്റൽ ഷോക്കാണ്, ഇല്ലേ? ഇപ്പൊ തന്നെ അത് അങ്ങനെയാണ്. എന്ത് സുരക്ഷിതത്വമാണ് ഇവർ നമുക്ക് നൽകുന്നത്? അവർ അവിടെ ഇരിക്കുകയല്ലേ? ആ ഹോട്ടലിലിരിക്കുന്ന സ്ത്രീ, അതും വൈകുന്നേരം രാത്രിയാണെന്ന് ഓർക്കണം, അതും രാത്രിയാണെന്ന് ഓർക്കണം. ആറേ കാലിനാണ് ഈ സംഭവം നടക്കുന്നത്, പോലീസുകാരുമായിട്ടുള്ള തർക്കം നടക്കുന്നത്. രാത്രിയാണ് ഇയാളെ പൊക്കിക്കൊണ്ട് പോകുന്നത്. അപ്പൊ രാത്രി കൊണ്ടുപോകുമ്പോ ഭാര്യയും മക്കളും രാത്രി ഒരു പീടികയിലിരിക്കുകയാണ്. ആ പീഡിയക്കാരനെ തടച്ചു പോകും. പിന്നെ അത് കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യും? എന്തോ ദൈവാധീനം ഈ ഇതേ പോലീസുകാരുടെ രക്ഷയ്ക്കായി ഈ ഹരീഷിന്റെ സുഹൃത്ത് അവിടെ വന്ന് ചാടി എന്നേ പറയാനുള്ളൂ, എനിക്കതേ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊന്നുമല്ല സംഭവിക്കുക, ഇതിലും വലുത് സംഭവിച്ചേനെ. വലിയ അപമാനമായി പോനെ നമ്മുടെ കേരളത്തിൽ. എന്തോ നമ്മളെ ആരൊക്കെയോ കാത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഏതായാലും ഇവരെ വെറുതെ വിടാൻ പറ്റില്ല. ഈ പോലീസുകാരെ സസ്പെൻഷൻ എന്ന ലേബൽ ചുമത്തി മറ്റു പോലീസ് സ്റ്റേഷനുകൾ സുരക്ഷിതരായി അങ്ങോട്ട് മാറ്റിയിട്ട് അന്വേഷിക്കുന്നോ മറ്റെന്തെങ്കിലും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം അന്വേഷണം എവിടെ എത്തുന്നു നമുക്കറിയാം. പക്ഷെ അതല്ല, ഇവർ കുറ്റക്കാരാണ്, അവരെ ശിക്ഷിക്കണം. ഈ രീതിയിൽ ക്രൂരമായി മർദ്ദിക്കാൻ എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? അതാ പോലീസുകാരെ കൊണ്ട് പറയിക്കണം. ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന പോലീസുകാർ സർവീസിൽ ഉണ്ടാകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ അവർ സർവീസിൽ നിന്ന് പുറത്താക്കി, നടപടികൾ എടുത്തവർ സർവീസിൽ നിന്ന് പുറത്താക്കിയിട്ട് ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. അതല്ലാതെ കേവലം സ്ഥലം മാറ്റുകയോ സസ്പെൻഷൻ, അത് കഴിയുമ്പോൾ പകുതി ശമ്പളം വാങ്ങിയാണ് അവർ തിന്നുകൊണ്ടിരിക്കുന്നത് വീട്ടില്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂർവാധികം ശക്തിയോടെ മുൻകാല പ്രാബല്യത്തോടെ തിരിച്ചു വീണ്ടും സേനയിലേക്ക് കയറുമെന്നറിയാം. കാര്യം അത്രത്തോളം ശക്തമാണ് അവരുടെ യൂണിയൻ എന്ന് പറയുന്നത്. അതിനെ കേരള സമൂഹം അംഗീകരിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ഇവിടുത്തെ പോലീസ് സമൂഹത്തെ ജനം മുഴുവൻ വെറുക്കുന്നത്. മൊത്തം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതുപോലുള്ള ഏതാനും ചില പുഴുക്കുത്തുകൾ, ആ പുഴുക്കുത്തുകൾ കാരണം കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അവരെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ആരൊക്കെയാണോ ഉത്തരവാദിത്തപ്പെട്ടത് അവരെല്ലാം കൃത്യമായ നടപടിയെടുത്ത് ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ഥിതി വീണ്ടും വഷളായി വഷളായി പോവുകയേ ഉള്ളൂ.